പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും തന്നെയാണ് മലയാളത്തിൽ എക്കാലവും മുന്നിലുള്ള താരങ്ങൾ. എന്നാൽ അക്കാര്യത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കടത്തിവെട്ടിയിരിക്കുകയാണ് യുവതാരം nivin pauly. വളരെ ചുരുങ്ങിയ നാളുകൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടനാണ് nivin pauly. അടുത്ത കാലത്തായി നിവിൻ്റേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളൊന്നും തന്നെ ബോക്സ് ഓഫീസിൽ പരാജയം നേരിട്ടിട്ടില്ല. മലയാളത്തിലെ ഒരു താരം ഏറ്റവും ഉയർന്ന പ്രതിഫലമാണ് nivin pauly സ്വന്തമാക്കുന്നത്. റിച്ചി എന്ന പുതിയ തമിഴ് ചിത്രത്തിലാണ് മലയാള താരങ്ങളിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം നിവിൻ വാങ്ങിയത്. 6 കോടി രൂപയാണ് റിച്ചിയിലെ നിവിൻ്റെ പ്രതിഫലം. ഇതുവരെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങിയിരുന്ന നടൻ മോഹൻലാലായിരുന്നു. തെലുങ്ക് ചിത്രം ജനതാ ഗാരേജിൽ അഭിനയിക്കുന്നതിനായി 5 കോടി രൂപയായിരുന്നു mohanlal വാങ്ങിയത്. എന്നാൽ റിച്ചിയിലൂടെ അതിനെ മറികടന്നിരിക്കുകയാണ് nivin pauly. മലയാള സിനിമയ്ക്കായി നിവിൻ വാങ്ങുന്ന പ്രതിഫലം വളരെ കുറവാണ്. 1 കോടി രൂപയാണ് നിവിൻ്റെ പ്രതിഫലം. mohanlal, mammootty, ദിലീപ്, പൃഥ്വിരാജ് എന്നിവർക്ക് താഴെയാണ് നിവിൻ്റെ സ്ഥാനം. പൃഥ്വിരാജിന് 1.5 കോടി രൂപയാണ് പ്രതിഫലം. The great ഫാദറിന്റെ ഗംഭീര വിജയത്തോടെ mammootty തന്റെ പ്രതിഫലം ഒറ്റയടിക്ക് ഇരട്ടിയോളം ഉയർത്തി. 2 മുതൽ 2.5 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങിയിരുന്ന mammootty ഇപ്പോൾ 5 കോടി രൂപ വരെ പ്രതിഫലം ഉയർത്തിയെന്നതാണ് ലഭിക്കുന്ന വിവരം. മഹാഭാരതം എന്ന മലയാളികളുടെ സ്വപ്നമായ സിനിമയിൽ മോഹൻലാലിൻ്റെ സ്വപ്ന സിനിമ യാഥാർത്ഥ്യമാകുന്നതോടെ മോഹൻലാലിൻ്റെ പ്രതിഫലത്തിൽ കാര്യമായ വർധനയുണ്ടാകും. 60 കോടി രൂപയാണ് ചിത്രത്തിൽ മോഹൻലാലിൻ്റെ പ്രതിഫലം. 2 വർഷമാണ് ചിത്രത്തിനായി mohanlal മാറ്റിവെക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.